ഇവിടെ നമ്മുടെ വോട്ടർ പട്ടികയ്ക്കകത്തും വോട്ട് ചേർക്കുന്നതിൻ്റെ അകത്തും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ വലിയ കോലാഹലം ഉണ്ടാക്കിയത് ആരൊക്കെയാണ്? നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളും സമ്പത്തിന്റെ പാർട്ടിയും ബഹുമാനപ്പെട്ട ഷാഫി ചാലിയത്തിന്റെ പാർട്ടിയും കോൺഗ്രസും ഇവരൊക്കെ തന്നെയാണ് ഇവിടുത്തെ വോട്ടർ പട്ടിക മുഴുവനും election commission കള്ളത്തരം കാണിച്ച് ഇവിടെ വോട്ടർ പട്ടികയൊക്കെ അട്ടിമറിച്ച് ബി ജെ പി അനർഹമായ വിജയത്തിലേക്ക് പോകുന്നു, അവരൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത്. വോട്ടർ പട്ടിക പ്രശ്നമാണ്, ശരിയാണ്. അത് ശുദ്ധീകരിക്കണ്ടേ? അത് കറക്റ്റ് ചെയ്യണ്ട എന്നാണോ നിങ്ങളുടെ നിലപാട്? അത് കറക്റ്റ് ചെയ്യ എത്രയും പെട്ടെന്ന്, ഇന്നെങ്കിൽ ഇന്ന്, ആസ് സൂൺ ആസ് പോസിബിൾ ആ പ്രശ്നങ്ങളുള്ള വോട്ടർ പട്ടിക, നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങളുള്ള ആ വോട്ടർ പട്ടിക കറക്റ്റ് ചെയ്യുക എന്ന പ്രോസസ്സ് എത്രയും പെട്ടെന്ന് നടക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമല്ലേ?
അല്ല, അതിനിടയ്ക്ക് ഞാൻ ഒറ്റ കാര്യം, അല്ല, വോട്ടർ പട്ടിക നിങ്ങൾ അല്ല ഈ ഈ കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണ പരിപാടി പൂർത്തിയാക്കി കഴിയുമ്പോഴാണ് മല പോലെ പ്രശ്നങ്ങൾ അതിനകത്തുള്ളത്.
അതല്ലേ ഇവിടെ നടക്കുന്നത്?
ബീഹാറിലെ കണ്ടില്ലേ?
അത് ആ മല പോലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളൊക്കെ ഇല്ല ഇവിടെ. നിങ്ങളൊക്കെ എന്ത് ചെയ്യുകയാണ്?
നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ, ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ, ഞാൻ ഇടപെടുന്നു തോന്നല്ലേ.
അതിനൊക്കെയല്ലേ ഇവിടെ.
ഇപ്പോൾ തൃശ്ശൂരിലെ വോട്ടർ പട്ടിക അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് വന്നു, ഇത് മൊത്തം കുഴപ്പമാണെന്നുള്ള പരാതി എൽ ഡി എഫ് കൊടുത്തു, കെ പി രാജേന്ദ്രനാണ് കൊടുത്തത്. അപ്പോൾ അവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഭരണാധികാരി ജില്ലാ കളക്ടർ പറഞ്ഞത് ഇപ്പോൾ പട്ടികയിലുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ എന്നാണ്. എന്ന് വെച്ചാൽ പരിശോധിക്കാൻ തയ്യാറായില്ല. എന്നിട്ട് എന്താ സംഭവിച്ചത്? അപ്പോഴും നടപടി എടുത്തില്ല, പിന്നെയും എടുത്തില്ല. മാധ്യമങ്ങളിലും പാർട്ടികളിലും എല്ലാം പരാതികളായിട്ട് പിന്നെ വലിയ കോലാഹലം ഉണ്ടായല്ലോ ഇവിടെ ഇലക്ഷന് ശേഷം, അപ്പോഴും അന്വേഷിച്ചില്ല. അപ്പോൾ ഈ പറയുന്ന കറപ്റ്റഡ് പട്ടിക ചെയ്തോട്ടെ എല്ലാവരും എന്ന തീരുമാനം കമ്മീഷൻ ഒറ്റയടിക്കെടുത്താൽ പിന്നെ എന്ത് ചെയ്യാനൊക്കും? ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ചൂണ്ടിക്കാണിച്ചാൽ എല്ലാത്തിനും നടപടി എടുക്കാനും മറുപടി പറയാനിരിക്കുകയല്ല കമ്മീഷൻ.
അല്ല, ഇതിനൊക്കെ അതൊക്കെയാണ് കമ്മീഷൻ നടപടി എടുത്തില്ലെങ്കിൽ, കമ്മീഷൻ വേണ്ട വിധത്തിൽ ചെയ്തില്ലെങ്കിൽ അതിനാണല്ലോ ഈ നാട്ടിൽ കോടതിയുള്ളത്. ആ കോടതിയിൽ പോയല്ലോ. അപ്പോൾ കോടതി പറഞ്ഞു ആധാർ കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം, ഉൾപ്പെടുത്തി. അതേപോലെ തന്നെ നീക്കം ചെയ്തവരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം, പബ്ലിഷ് ചെയ്തു. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാനും അതിനൊക്കെയാണല്ലോ ഇവിടെ ജനാധിപത്യത്തിന്റെ കാവലാൾ എന്ന് പറയുന്ന നിങ്ങളും സമ്പത്തിന്റെ പാർട്ടിയൊക്കെ ഇവിടെ ഉള്ളത്. ഇതല്ലാതെ ഇവരുടെയൊക്കെ കണ്ണു കൂട്ടി കെട്ടിക്കണമെന്നോ അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. ഇന്നലെ ഇന്നലെയുള്ള പത്രങ്ങളിലെല്ലാം വലിയ പരസ്യങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പ്രോസസ്സ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ പ്രോസസ്സിൻ്റെ അകത്ത് എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഏത് ഡേറ്റ ആയിക്കോട്ടെന്നേ, ആ ഡേറ്റ സമയോചിതമായി കാലാകാലങ്ങളിൽ പീരിയോഡിക്കലായിട്ട് കറക്റ്റ് ചെയ്യുക എന്നുള്ളതൊരു ബേസിക് നെസസിറ്റി അല്ലേ എൻ്റെ നിഷാദെ? അതിനെന്തിനാണ് നിങ്ങൾ ഈ ഭയപ്പെടുന്നത്? നിങ്ങൾ മാത്രം, നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെ ഭയപ്പെടുന്നു? ഈ ഭയപ്പെടുന്നതിന്റെ കാരണം നിങ്ങൾക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കാനുണ്ടോ എന്നുള്ളത് കൊണ്ടാണ്.
ഇവിടെ ഇപ്പം കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ പരേതർ വോട്ട് ചെയ്യുന്നത്. അങ്ങനെ പരേതരുടെ വോട്ടവകാശം ഇവിടെ നിഷേധിക്കപ്പെടും. മരിച്ചവർക്കും ഉണ്ടല്ലോ ഈ നാട്ടിൽ അവകാശങ്ങൾ. ആ മരിച്ചവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സമ്പത്തിന്റെ പാർട്ടി ഇരിക്കുന്നത്. അങ്ങനെ അവരുടെയൊക്കെ അങ്ങനെ ഒരുപാട് പേരുടെ അവകാശങ്ങൾ ഇവിടെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരും. അപ്പൊ അതൊക്കെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. അതിന്റെ പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ നാട്ടിലെ പത്ത് എൺപത് കോടിയോളം വരുന്ന ഒരു ഹ്യൂജ് ഡേറ്റയാണത്. അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും ആണിക്കല്ലാണത്. അത് പരമാവധി ശുദ്ധിയോടുകൂടി പരമാവധി പവിത്രതയോടുകൂടി ഇരിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണത്. അങ്ങനെ നടക്കുന്ന ഒരു കാര്യം, അങ്ങനെ നടക്കേണ്ട ഒരു കാര്യം, ഇത് നടക്കുന്നതിന് എന്താണെന്നേ നിങ്ങളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, നടപ്പിലാക്കിയ സ്ഥലത്തുള്ള പ്രശ്നം അല്ല ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഇവിടെ
ഞാൻ അതിൻ്റെ പോയിന്റ് എടുക്കുകയാണ് ശ്രീ ഷാബു പ്രസാദ്. അതായത് വോട്ടർ പട്ടിക പരിഷ്കരിക്കണം. നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ കൊണ്ട് നടക്കുന്ന രാജ്യമാണ്. സോ അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം, പ്രോസസ്സ് പൂർണ്ണമായിരിക്കണം, സുതാര്യമായിരിക്കണം, വിശ്വാസയോഗ്യമായിരിക്കണം. പക്ഷേ ആ പ്രോസസ്സിന് വിശ്വാസ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇഷ്യൂ. ബീഹാറിലെ പ്രശ്നം താങ്കൾക്കറിയാം, നമ്മൾ തന്നെ പരസ്പരം എത്ര വഴക്കുണ്ടാക്കി ഇതിനെ ചൊല്ലി. അവിടെ അറുപത്തഞ്ച് ലക്ഷം പേരെ പുറത്താക്കി, ഇരുപത്തിരണ്ട് ലക്ഷം പേരെ മരിച്ചവരെന്ന് പറഞ്ഞാൽ പുറത്താക്കിയത്. മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര പേര് കോടതി പോകാൻ നിന്നു. ഒരാൾ സുപ്രീം കോടതി ചെന്നു, നമ്മൾ കണ്ട കാര്യമല്ലേ. പലയിടത്തും ആൾക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു ഞങ്ങൾക്കിതിൻ്റെ ഫോം പോലും കിട്ടിയിട്ടില്ല എന്ന്. അവർ പോലും അറിയാതെ അവരെ പുറത്താക്കുന്ന പരിപാടി നടക്കുന്നു. അതിനെല്ലാം ബെനിഫിഷ്യറി എവിടെയാണെന്ന് ചോദിച്ചാൽ അതെല്ലാം ബി ജെ പി ആണ്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് സ്ട്രോങ് ഹോൾഡ് അല്ലാത്ത ഏരിയയിലാണ് ആൾക്കാർ മൊത്തം പോയിരിക്കുന്നത്. ഇപ്പം നോക്ക്, നിങ്ങൾ ഈ തൃശ്ശൂരിലെ കാര്യം എടുക്കുക. തൃശ്ശൂരിലൊരു ഫ്ലാറ്റിൽ ഒമ്പത് പേര് വന്നിരിക്കുന്നു. അവർക്ക് ആർക്കും പരസ്പരം അറിയില്ല, ഉടമയ്ക്ക് വരെ അറിയില്ല. എൽ ഡി എഫിനും പരാതിയുണ്ട്, യു ഡി എഫിനും പരാതിയുണ്ട്, ബി ജെ പിക്ക് മാത്രം പരാതിയില്ല. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു ഞങ്ങൾക്ക് പരാതിയില്ല എന്ന്. അപ്പോൾ ഈ നിങ്ങൾക്ക് പരാതി ഇല്ലാത്തതുകൊണ്ടാണ് ബെനഫിഷ്യറിക്ക് ബെനഫിഷ്യറിക്ക് ഗുണഭോക്താവിന് പരാതി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ പ്രശ്നം അവിടെ കിടക്കുകയാണ്, അത് ഉന്നയിക്കണ്ടേ നിങ്ങൾ? ഇത് അല്ലെങ്കിൽ കമ്മീഷൻ ഇത് മൊത്തം നീറ്റാക്കിക്കോട്ടെ, ക്ലീൻ ആക്കിക്കോട്ടെ, പക്ഷേ ആ പ്രോസസ്സിന് വിശ്വാസം ഉണ്ടാവണം. അതില്ല എന്നുള്ളത് ഒരു സീരിയസ് പ്രശ്നമാണ്. ഞാൻ പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ബി ജെ പി മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസും ആർ ജെ ഡിയും എല്ലാവരും ഇതിലെ പ്ലേയേഴ്സാണ്. എല്ലാവർക്കും വിശ്വാസം ഉണ്ടാവുക പ്രധാനമാണ്. കാരണം നമ്മുടെ പരസ്പര വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അടിത്തറ. ഇല്ലേ നമ്മൾ വേറെ ഒരു പാകിസ്ഥാനായി പോയില്ലേ?